പലരും ചോദിക്കുന്നു, കർമ്മഫലം, അതായത് മുൻ ജന്മത്തിൽ നമ്മൾ എന്തെങ്കിലും പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഈ ജന്മത്തിൽ അനുഭവിക്കേണ്ടി വരുമോ, അങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ശരിയാണ്, എനിക്കും പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പക്ഷെ ചിലവരുടെ അനുഭവങ്ങൾ കാണുമ്പോൾ അത് നമുക്ക് ഉണ്ട് എന്ന് വിശ്വസിച്ചേ പറ്റുള്ളൂ. ഉദാഹരണത്തിന്, ജനിച്ചു വീഴുമ്പോൾ തന്നെ ചില കുട്ടികൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, മാരകമായ രോഗങ്ങൾ, അംഗവൈകല്യങ്ങൾ, കഷ്ടതകൾ, അതുപോലെ ദാരിദ്ര്യം പിടിച്ച് ഒരു നേരത്തെ ആഹാരത്തിന് പോലും നിവൃത്തിയില്ലാതെ ഉള്ള കുടുംബത്തിൽ ജനിക്കുക, ജനിച്ചു കഴിയുമ്പോൾ തന്നെ അച്ഛനും അമ്മയും നഷ്ടപ്പെടുക, അനാഥാലയത്തിൽ ജീവിക്കുക, ഇങ്ങനെയൊക്കെ വരുന്നവര് എന്ത് പാപം ചെയ്തിട്ടാണ് അവർക്ക് ഇത്രയും ദുരിതം ഉണ്ടാകുന്നത്? അതായത് പാപം ചെയ്യാനുള്ള സമയമൊന്നും അവർക്കായിട്ടില്ല, അവരിങ്ങോട്ട് ജനിച്ചു വന്നതേ ഉള്ളൂ. അപ്പൊ ഇത് നേരത്തെ അവർ ചെയ്തു പോയ പാപത്തിന്റെ ഫലമായിരിക്കാം. നേരത്തെ എന്ന് പറഞ്ഞാൽ ജനിക്കുന്നതിന് മുമ്പ്, ഈ ജന്മത്തിൽ ജനിക്കുന്നതിന് മുമ്പാണെങ്കിൽ മുൻ ജന്മത്തിൽ ചെയ്തു പോയ പാപങ്ങളുടെ ശിക്ഷയാണ് ഈ ജന്മത്തിൽ ഇതുപോലുള്ള ദുരിതങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടി വരുന്നത്. അപ്പൊ ഈ ജന്മത്തിൽ നമ്മൾ നന്മകൾ ചെയ്താൽ അതിന്റെ ഫലം നമുക്ക് കിട്ടുമോ? കിട്ടും. കോടീശ്വരന്മാരുടെയും വലിയ വ്യവസായികളുടെയും ഒരുപാട് പേരും പെരുമയുമുള്ള വീട്ടിൽ ജനിക്കുന്ന കുട്ടികൾ, അവരെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു കഷ്ടപ്പാടുമില്ല ജീവിതത്തിൽ, കഴിച്ചാൽ മതി, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, ആഹാരം വാരി കൊടുക്കാൻ വരെ ആൾക്കാരുണ്ട്. അത്രയേറെ സമ്പന്നതയിൽ ജനിക്കുന്നവര് അവർ മുൻജന്മത്തിൽ എന്തെങ്കിലും നല്ല കർമ്മങ്ങൾ ചെയ്തവരായിരിക്കാം. നമുക്ക് ഈ ജന്മത്തിൽ പാപങ്ങളൊന്നും ചെയ്യാതെ നല്ലത് മാത്രം ചെയ്യാൻ ശ്രമിക്കാം.